പീക്ക കൂടാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പുതുറ വിശേഷമോ കുക്കിംഗ് വീഡിയോസോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മുടെ പീക്ക കോഴിയെ കാണിച്ചിട്ട് പീക്ക കോഴിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല എല്ലാ ഫ്രണ്ട്സിനും, കമൻസ് തരുന്നവർക്കും നല്ല കമൻസൊക്കെ തന്നിട്ട് ഒരുപാട് പേരുടെ നല്ല കമൻസൊക്കെ എനിക്ക് നമ്മുടെ ഈ പീക്ക കോഴീനെ കാണിച്ചപ്പോൾ ഒരുപാട് പേരുടെ നല്ല കമൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് thanks ഉണ്ട് ലൈക്ക് ചെയ്തവർക്കും വീഡിയോ കണ്ടിട്ട് നല്ല നമ്മുടെ പീക്ക കോഴിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ പീക്ക കോഴിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നമ്മുടെ പീക്ക കോഴി ഇതാ കുറച്ച് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.
പീക്ക കോക്കർക്ക കൂടാ. പീക്ക കോക്കർക്ക കൂടാ. കൂട പീക്ക. പീക്ക കോക്കർക്ക കൂടാ. ആ, അൽഹംദുലില്ലാ.
അങ്ങനെ ഞാൻ ഉള്ളിൽ നിൽക്കുന്ന സമയത്താണ് ഒരു പ്രാവശ്യം ഒരു കൂവൽ കേട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വേറെ കോഴികളും ഉണ്ട്, പക്ഷേ നമ്മുടെ ഈ പീക്കാ കോഴിയുടെ കൂവൽ നമുക്ക് വേറെ അറിയാം കേട്ടോ. കാരണം നമ്മളിതിനെ കുറച്ച് ഇങ്ങനെ ഒരു കൊഞ്ചി വളർത്തുന്നതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു കൂവൽ വേറെ അറിയാം കേട്ടോ. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ മെല്ലെ പുറത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ പീക്കാ കോഴിയാണ് കൂവിയത്. പിന്നെ ഒരു പ്രാവശ്യം കൂടി കൂവാൻ പറഞ്ഞപ്പോൾ നല്ല അനുസരണയുള്ള ഒരു നമ്മുടെ പീക്കാ കോഴി നല്ല ഭംഗിയായിട്ട് ഒരു പ്രാവശ്യം കൂടി കൂവി. അങ്ങനെ രണ്ട് പ്രാവശ്യം കൂവി കേട്ടോ. പിന്നെ എന്താ പറയുക, പീക്ക കോഴി രണ്ട് പ്രാവശ്യം കൂവി. പിന്നെ കൂവലൊക്കെ പോയിട്ട് കുറേ ദിവസമായിട്ടോ. പീക്ക കോഴി കൂവുന്നതേ ഇല്ല. കാരണം വയ്യാണ്ടായപ്പോൾ തൊട്ട് കൂവലൊക്കെ പോയി കേട്ടോ. കൂവൽ പോയി, ഫുഡ് കഴിക്കുന്നതില്ല, പിന്നെ എന്താ പറയുക, കാലിൻ്റെ ശേഷി പോയി, എല്ലാം പോയി. ഇപ്പം മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി നമ്മൾ ഇഞ്ചക്ഷനൊക്കെ 2-3 ഇഞ്ചക്ഷനൊക്കെ ഇട്ടു. പിന്നെ ഈ തലയിൽ ആ ഒരു പൂവുണ്ടല്ലോ, അതിന് നല്ല ഡിസ്റ്റർബ് ഉണ്ട് കേട്ടോ. ഈ ഫുഡൊക്കെ കഴിക്കാൻ, തീറ്റയൊക്കെ ഇങ്ങനെ കൊത്തി തിന്നാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൃഗാശുപത്രിയിൽ പോയി പറഞ്ഞപ്പോൾ അവർ മരുന്നൊക്കെ തന്നു കേട്ടോ തേക്കാൻ. അതൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. പൂവ് പോവോ എന്താ അറിയില്ല, തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 പ്രാവശ്യം പീക്ക കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് 2 പ്രാവശ്യം കൂവിയത് കേട്ടോ. പീക്ക കോഴീനെ നമ്മൾ നോക്കും. അപ്പം ഇങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഒരു കടത്തമാണ് കേട്ടോ. 2 പ്രാവശ്യം കൂവിയപ്പോൾ അതിന് ഭയങ്കര ക്ഷീണമായിട്ടോ. കുറേ ദിവസമായല്ലോ കൂവാതെ ഇരുന്നിട്ട്, അപ്പോൾ കൂവിയപ്പോൾ ഭയങ്കര ക്ഷീണമായി പോയി. അപ്പോൾ അതങ്ങനെ കിടക്കുകയാണ് തീറ്റ ഡപ്പാൻ്റെ മേലെ, ഈ തീറ്റ ഇട്ട് കൊടുത്ത ആ പാത്രത്തിൻ്റെ മേലെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കാരണം അപ്പോൾ ഇഷ്ടത്തിന് കഴിക്കാമല്ലോ, ഇഷ്ടത്തിന് ഇങ്ങനെ കൊത്തി തിന്നാലോ. അപ്പം അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവില്ലേ, ഇതിൻ്റെ മേലെ തന്നെ കിടക്കാ, അപ്പോൾ നമുക്ക് ഇഷ്ടത്തിന് കഴിക്കാമെന്ന് നമ്മുടെ പീക്ക കോഴി ആലോചിച്ചിട്ടുണ്ടാവും. അതാണ് കറക്റ്റായിട്ട് അതിൻ്റെ മേലെ തന്നെ കയറി മിണ്ടാണ്ട് കിടക്കുകയാണ് കേട്ടോ. ഒരനക്കവും ഇല്ല. പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒന്നും കൂവിയില്ല. 2 പ്രാവശ്യം കൂവിയിട്ട് ഇതാ ഇങ്ങനെ കിടക്കുകയാണ്, മിണ്ടാണ്ട് കിടക്കുകയാണ്. ഇങ്ങനെ കൊത്തി തിന്നിട്ട് മിണ്ടാണ്ട് കിടക്കുകയാണ്. ഒരു കാലൊക്കെ നീട്ടിയിട്ട് നമ്മൾ ഈ സാധാരണ മനുഷ്യന്മാരൊക്കെ വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കില്ലേ, അതുപോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടോ കണ്ടപ്പോൾ. എന്താ ചെയ്യാല്ലേ, പാവം, അതൊരു ജീവനല്ലേ, അതിന് നമ്മളോട് അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത്.
പീക്ക ഒന്നും കൂടി കൂടാ, പീക്ക പീക്ക കൂവ്. പീക്ക കൂടാ. ആ കൂവിയാച്ചി.
അങ്ങനെ പീക്ക കോഴി ഇതാ പിന്നെയും കൂവാൻ പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ അത്. പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുത്തത് കേട്ടോ. രാവിലെ ഇന്നലെ തലേ ദിവസം അതിന് ഭയങ്കര ക്ഷീണമായിരുന്നു. 2 കൂവ് കൂവിയിട്ട് ക്ഷീണം തട്ടി. പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ നല്ല കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് പിന്നെയും കൂവാനൊക്കെ തുടങ്ങി കേട്ടോ. കുറേ ദിവസമായിട്ടോ കൂവലൊക്കെ പോയിട്ട് ഇപ്പോൾ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്തു, മരുന്നൊക്കെ കൊടുത്തു, ആൾ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഒരുപാട് ഫ്രണ്ട്സ്മാരുടെ പ്രാർത്ഥനയും എല്ലാവരും ഓരോ കമൻസും കാണുമ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. ഓരോരുത്തരുടെ കമൻസ്, ഓരോ ഫ്രണ്ട്സ്മാരുടെയും കമൻസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെന്താണ്, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻസ് ചെയ്യുന്നവർക്കും, അതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണി ഉണ്ട് കേട്ടോ, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം